ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ബാലിവധം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലോ? ഇന്ന് ഭഗവാൻ ബാലിയെ വധിക്കുന്ന കഥയാണ് പറയുന്നത്. സുഗ്രീവനും രാമനും കണ്ടുമുട്ടിയ കാര്യം കഴിഞ്ഞ കഥയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. സുഗ്രീവൻ ബാലിയുടെ കോപത്തെക്കുറിച്ച് പറഞ്ഞ് ദുഃഖിച്ചപ്പോൾ ശത്രുവിനെ കൊന്ന് ഭാര്യയും രാജ്യവും ധനവുമെല്ലാം സുഗ്രീവന് നേടിക്കൊടുക്കാമെന്ന് രാമൻ പറഞ്ഞു. സുഗ്രീവൻ ഇന്ദ്രപുത്രനായ ബാലിയെ കൊല്ലുന്നത് അത്ര എളുപ്പമല്ലെന്നും ബാലി ഈ പർവ്വതത്തിൽ വരികയില്ല എന്നും പറഞ്ഞു. ദുന്ദുഭിയുടെ തല ഒരു പർവ്വതം പോലെ ഇവിടെ കിടക്കുന്നു. ഇതെടുത്തെറിയാൻ ശക്തിയുള്ളവർക്ക് ബാലിയെ കൊല്ലാൻ പറ്റുമെന്ന് സുഗ്രീവൻ പറഞ്ഞു. അത് കേട്ട ശ്രീരാമൻ തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് ദുന്ദുഭിയുടെ തല എടുത്തെറിഞ്ഞു. പിന്നെ അവിടെ നിന്ന് 7 വൃക്ഷങ്ങൾ കാണിച്ചു കൊടുത്ത് വട്ടത്തിൽ നിൽക്കുന്ന ഈ 7 വൃക്ഷങ്ങളെ ഒരു ബാണം കൊണ്ട് എയ്ത് മുറിക്കാൻ കഴിയുമെങ്കിൽ ബാലിയെ നിഗ്രഹിക്കാൻ കഴിയുമെന്ന് സുഗ്രീവൻ പറഞ്ഞു. ഉടൻ തന്നെ രാമൻ ഒരു ബാണം എയ്ത് ആ ബാണം 7 വൃക്ഷങ്ങളെയും മുറിച്ചിട്ടിട്ട് ശക്തി അടങ്ങാതെ ഭൂമിയും പർവ്വതങ്ങളും പിളർന്ന് ആ ബാണം രാമൻ്റെ തുണീരത്തിൽ വന്നു വീണു. ഇത് കണ്ട സുഗ്രീവൻ ഭഗവാനെ തൊഴുതിട്ട് വാഴ്ത്തി സ്തുതിച്ചു. ഇനി സമയം കളയാതെ ബാലിയെ യുദ്ധത്തിന് വിളിക്കാൻ പറഞ്ഞു. ഭഗവാന്റെ വാക്കുകളിൽ പൂർണ്ണ വിശ്വാസത്തോടെ സുഗ്രീവൻ ബാലിയോട് യുദ്ധത്തിന് പുറപ്പെട്ടു. മന്ത്രിമാരും രാമലക്ഷ്മണന്മാരും കൂടെ പുറപ്പെട്ടു. സുഗ്രീവൻ കിഷ്കിന്ധ രാജധാനിയുടെ ഗോപുരവാതിക്കൽ ചെന്ന് നിന്ന് യുദ്ധത്തിന് വിളിച്ചു. അത് കേട്ട് ബാലി അലറിപ്പാഞ്ഞു വന്നു. ഘോരമായ യുദ്ധത്തിൽ രണ്ടുപേരും രക്തത്തിൽ കുളിച്ചു. ഭഗവാന് സുഗ്രീവനേത് ബാലി ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വന്നു. ബാലിയുടെ മുഷ്ടിപ്രഹരങ്ങളേറ്റ് രക്തം ഛർദ്ദിച്ച് സുഗ്രീവൻ ഭയന്നോടി. എന്നിട്ട് ഭഗവാനോട് അടിയനെ ശത്രുവിനെ കൊണ്ട് കൊല്ലിക്കാനാണോ എന്നൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. സുഗ്രീവൻ്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ ഭഗവാൻ സുഗ്രീവനെ ആലിംഗനം ചെയ്തിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ കാണപ്പെട്ടതുകൊണ്ടാണ് അമ്പയക്കാഞ്ഞതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു അടയാളം വേണം തിരിച്ചറിയാൻ. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഒരു പൂമാല അണിയിച്ച് യുദ്ധത്തിന് പറഞ്ഞയച്ചു. സുഗ്രീവൻ വീണ്ടും ഗോപുരവാതിക്കലെത്തി യുദ്ധത്തിന് വിളിച്ചു. ബാലി യുദ്ധത്തിന് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ ഭാര്യയായ താര യുദ്ധത്തിന് പോകരുതെന്ന് പറഞ്ഞു. അവന് ബലമായ ഒരു ബന്ധുവിൻ്റെ പിന്തുണ ഉള്ളതുകൊണ്ടായിരിക്കാം വീണ്ടും യുദ്ധത്തിന് വന്നതെന്ന് താര പറഞ്ഞു. പ്രിയേ, നീ ഭയപ്പെടേണ്ട. സുഗ്രീവന് ബന്ധുവായി ആരുമില്ല. ശത്രുവായുള്ള ഒരുവൻ വാതുക്കൽ വന്ന് യുദ്ധത്തിന് വിളിക്കുമ്പോൾ വാതിലടച്ച് ഉള്ളിലിരിക്കുന്നത് ഭീരുത്വമാണ്. ഇത് കേട്ട താര പറഞ്ഞു, കാട്ടിൽ നായാട്ടിന് പോയ അംഗദൻ ദശരഥ രാജാവിൻ്റെ മകനായ രാമനും അനുജനും വനത്തിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. രാമൻ്റെ ഭാര്യയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. ബാലിയെ കൊന്ന് സുഗ്രീവന് രാജ്യം നൽകാമെന്ന് രാമനും സീതയെ കണ്ടുപിടിച്ച് കൊടുക്കാമെന്ന് സുഗ്രീവനും തമ്മിൽ സഖ്യം ചെയ്തു.
അതുകൊണ്ടാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് രാമനെ ശരണം പ്രാപിച്ച് രാജ്യത്തെയും വംശത്തെയും അംഗദനെയും രക്ഷിക്കാൻ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് താര ബാലിയുടെ കാൽക്കൽ വീണു. നിനക്കിങ്ങനെ തോന്നുന്നത് സ്ത്രീ സ്വഭാവത്തിൻ്റെ ചാബല്യം കൊണ്ടാണ്. എനിക്ക് അല്പവും ഭയമില്ലെന്നും മഹാവിഷ്ണു രാമനായിട്ട് അവതരിച്ചിരിക്കുകയാണെന്നും രാമഭക്തി എന്നെപ്പോലെ മറ്റാർക്കും ഇല്ലെന്നും ഒക്കെ പറഞ്ഞിട്ട് യുദ്ധത്തിനായി ബാലി പോയി. ബാലസുഗ്രീവ യുദ്ധം ഘോരമായി നടന്നു. പരസ്പരം മുഷ്ടി ചുരുട്ടിയിടിക്കുക, കൈകാലുകൾ തമ്മിലടിക്കുക, തലകൾ തമ്മിൽ കൂട്ടിയിടിക്കുക തുടങ്ങിയ അടവുകളെടുത്ത് അവർ യുദ്ധം ചെയ്തു. കാലനും ശിവനും തമ്മിലുള്ള യുദ്ധം ഇത്ര ഘോരമായിരുന്നില്ല. രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ പോരാടുന്നത് പോലെയും രണ്ട് പർവ്വതങ്ങൾ തമ്മിൽ പോരാടുന്നത് പോലെയും ഉള്ള യുദ്ധം കണ്ട ആളുകൾ പുകഴ്ത്തി. അവസാന ബാലിയുടെ പ്രഹരങ്ങളേറ്റ് സുഗ്രീവൻ തളർന്നെന്ന് കണ്ട ഭഗവാൻ വൃക്ഷങ്ങളുടെ മറവിൽ നിന്നുകൊണ്ട് ഇന്ദ്രാസ്ത്രമെടുത്ത് ബാലിയുടെ മാറ് ലക്ഷ്യമാക്കി അയച്ചു. അമ്പ് കൊണ്ട് ബാലി അലർച്ചയോടെ വീണു. ഭൂമി മുഴുവൻ വിറച്ചു. ഹനുമാൻ ഭഗവാനെ സ്തുതിച്ചു. അമ്പേറ്റ് വീണ ബാലി കുറച്ചുനേരം മയങ്ങിക്കിടന്നിട്ട് ഉണർന്നു നോക്കിയപ്പോൾ വില്ലും ആവനാഴിയും ധരിച്ച് പുഞ്ചിരി തൂകി വനമാല ധരിച്ച് നിൽക്കുന്ന രാമനെയാണ് കണ്ടത്. ഹേ രാമ, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? എന്നെ കൊലപ്പെടുത്തുന്നത് എന്തിനാണ്? രാജധർമ്മത്തെ ഉപേക്ഷിച്ച് നീ ഒളിയം പെയ്യുന്നത് ധർമ്മമല്ല. എന്ത് സഹായം വേണമെങ്കിലും ഞാനും ചെയ്തു തരുമായിരുന്നല്ലോ. രാവണനെ ഞാൻ ത്രികൂടപർവ്വതത്തോടെ പൊക്കിയെടുത്ത് അങ്ങയുടെ കാൽക്കൽ വയ്ക്കുമായിരുന്നല്ലോ എന്നൊക്കെ ബാലി പറഞ്ഞു. ഇത് കേട്ട ഭഗവാൻ പറഞ്ഞു, ഞാൻ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ആയുധമേന്തി സഞ്ചരിക്കുകയാണ്. നീ അധർമ്മം പ്രവർത്തിച്ചു. എങ്കിലും നീ ഭക്തനായതുകൊണ്ട് നിന്റെ പാപത്തെ നശിപ്പിച്ച് ധർമ്മത്തെ രക്ഷിക്കാനായിട്ടാണ് ഞാൻ നിന്നെ വധിക്കുന്നത്. ഭഗവാന്റെ വാക്കുകൾ കേട്ട ബാലിയുടെ മനസ്സ് വിശുദ്ധമായി ഭക്തിപൂർവ്വം ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ അമ്പേറ്റ് മരിക്കാനും മരണസമയത്ത് അങ്ങയുടെ തിരുമേനി ദർശിക്കാനും ഇടയായത് എൻ്റെ ഭാഗ്യം കൊണ്ടാണ്. ഭഗവത് പദം പ്രാപിക്കാൻ എന്നെ അനുഗ്രഹിക്കണം. അതുകൊണ്ട് ബാണം പറിച്ചെടുക്കണമെന്ന് പറഞ്ഞു. ഭഗവാൻ ബാണം പറിച്ചെടുത്തിട്ട് തലോടി കൊണ്ടിരുന്നപ്പോൾ ഭഗവാനെ ദർശിച്ചുകൊണ്ട് ബാലി പരമപദത്തെ പ്രാപിച്ചു. കുഞ്ഞുങ്ങളെ, ബാലി നിഗ്രഹണമെല്ലാം കേട്ടല്ലോ. ഇനി അടുത്ത കഥയുമായിട്ട് വരാം. ഹരി ഓം തത് സത്.